യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യം. യേശു കർത്താവ് ഗലീല കടലിൻ്റെ അക്കരയ്ക്ക് പോയി. അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങൾ കണ്ടിട്ട് വലിയ പുരുഷാരം തൻ്റെ അടുക്കൽ വന്നു. ക്രൗഡ് വരാനുള്ളതിൻ്റെ കാരണം, യേശുവിൻ്റെ അടുക്കൽ ജനം വരാനുള്ളതിൻ്റെ കാരണം, വരുന്ന ജനത്തിൻ്റെ നീഡ്, ആവശ്യം യേശു മീറ്റ് ചെയ്യുമായിരുന്നു.
Amen.
കുഞ്ഞുങ്ങളുടെ ആണെങ്കിൽ അങ്ങനെ, പാപികളുടെ ആണെങ്കിൽ അങ്ങനെ, വിധവമാർക്കാണെങ്കിൽ അങ്ങനെ, ഭക്ഷണമാണെങ്കിൽ അങ്ങനെ, എന്തും ഏതാവശ്യവും യേശുവിൻ്റെ അടുക്കൽ പരിഹരിക്കപ്പെടുമായിരുന്നു, അന്നും ഇന്നും ഇനി എന്നും.
Amen.
Amen.
അതുകൊണ്ട് വലിയ പുരുഷാരം വരുന്നത് യേശു കർത്താവ് കണ്ടിട്ട് ഫിലിപ്പോസിനോട് പറയുകയാണ്, ഇവർക്ക് തിന്നാൻ എവിടെ നിന്ന് നമുക്കപ്പം കിട്ടും? ഇവർക്ക് തിന്നാൻ എവിടുന്ന് അപ്പം കിട്ടുമെന്നൊരു ചോദ്യം അങ്ങോട്ട് വരുമ്പം പെട്ടെന്ന് വർക്ക് ചെയ്യുന്നത് ബുദ്ധിയല്ലേ? ഫിലിപ്പോസ് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇവർക്ക് തിന്നാൻ എവിടെ നിന്ന് കർത്താവെ ഇത്രയും അപ്പം വാങ്ങും? 5000-ലധികം ജനങ്ങളുണ്ട്, ഇത്രയും പേർക്ക് മതിയായ അപ്പം നമുക്ക് എവിടുന്ന് കിട്ടും? ഒരു സാഹചര്യവും ഞാനിവിടെ കാണുന്നില്ല. എന്നാൽ അടുത്ത വാക്യമാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഇത് അവനെ പരീക്ഷിക്കാൻ അത്രേ യേശു ചോദിച്ചത്. താൻ എന്ത് ചെയ്യാൻ പോകുന്നെന്ന് താൻ അറിഞ്ഞിരുന്നു. അടുത്ത മിനിറ്റ് യേശുവിനറിയാം. നമ്മുടെ ഇന്നലകളെ നമുക്കറിയാം, നമ്മുടെ ഇന്നിനെ അറിയാം, നമ്മുടെ നാളകളെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ നാളകളെ, നമ്മളുടെ നാളകളെ നമുക്കറിയാൻ പറ്റാത്തതാണ് നമ്മുടെ ടെൻഷൻ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോണം, ഈ കാര്യം അടിവരയിട്ടോണം. എൻ്റെ അടുത്ത മണിക്കൂറുകളെ അറിയുന്നവൻ എൻ്റെ അപ്പനാണ്.
Amen.
ആ പിതാവ് എനിക്ക് ദോഷമായി ഒന്നും ചെയ്യത്തില്ല എന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
Amen.
Yes.
Amen.
എന്നിട്ട് അടുത്ത വാക്യത്തിൽ അന്ത്രയോസ് എന്ന് പറയുന്ന ഒരാൾ വരികയാണ്. അന്ത്രയോസ് വന്നിട്ട് പറയുകയാണ്, ഇവിടെ ഒരു ബാലകനുണ്ട്, ഒരു ചെറുക്കൻ, ഒരു പയ്യൻ ഇവിടെ ഇരിപ്പുണ്ട്. അവൻ്റെ പക്കൽ 5 യവത്തപ്പവും 2 മീനുമുണ്ട്. അപ്പൊ ഇതിനകത്തൊരു ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ആരെങ്കിലും ഭക്ഷണം തുറന്നു വയ്ക്കുമോ? ഒരു ഭക്ഷണത്തിനൊരു ടിഫിൻ കാണും, അല്ലെങ്കിൽ അതൊരു പൊതിയായിരിക്കും, പൊതിഞ്ഞു വയ്ക്കും അല്ലേ? ഈ അന്ത്രയോസ് എങ്ങനെ അറിഞ്ഞു ഈ പൊതിക്കകത്ത് യവത്തപ്പവും മീനുമാണ്? അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ ഒരു കാര്യം നടന്നിട്ടുണ്ട്. ആ കാര്യം ഇതാണ്. യേശു കർത്താവ് ഈ കാര്യം പറയുമ്പോൾ ഫിലിപ്പോസ് ബുദ്ധി കൊണ്ട് ചിന്തിച്ചു. ബുദ്ധിക്കകത്തിങ്ങനെ റൗണ്ട് അടിച്ചു. അന്ത്രയോസ് കണ്ണുകൊണ്ട് തപ്പി. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ കണ്ണും മാനസാന്തരപ്പെട്ടാൽ കാര്യമെല്ലാം റെഡിയാവും.
Amen.
Amen. Yes.
Hallelujah.
കാരണം നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ കണ്ടതാണ് നിങ്ങൾ വിശ്വസിച്ചത്, നിങ്ങളുടെ ബുദ്ധിയിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മനസ്സിലിരിക്കുന്നത്.
Amen. Amen.
അന്ത്രയോസ് വന്ന് ചോദിച്ചപ്പോ അവനത് കൊടുത്തു. ഈ 5 യവത്തപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ എങ്ങനെ മാനേജ് ചെയ്യും? അന്ത്രയോസ് യേശു കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ 5 യവത്തപ്പവും 2 മീനുമുണ്ട്.
Yes.
അപ്പൊ ഈ അന്ത്രയോസിനകത്ത്
Yes.
ഒരു വെളിപ്പാടില്ലേ? അല്ല, ഈ 5000 പേരുടെ ഇടയിൽ ഈ 5 അപ്പത്തിനും 2 മീനിനും എന്ത് പ്രസക്തിയാണുള്ളത്?
Amen.
പക്ഷെ അന്ത്രയോസ് പറഞ്ഞു, ഇവിടെ ഒരു ബാലകനുണ്ട്. ഇതിനേക്കാളെല്ലാം വലിയ വെളിപ്പാട് എന്നാണെന്നറിയാവോ? ഈ 5 അപ്പോ 2 മീനും ഉണ്ടെന്ന് കേട്ട ഉടനെ യേശു പുരുഷാരത്തോടെ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇരിക്കാൻ. ഇത് പറഞ്ഞവനേക്കാളും വെളിപ്പാടാണ് ഇത് കേട്ടവന്.
Yes.
എൻ്റെ ജീവിതത്തിൽ പലരുടെയും ജീവിതത്തിൽ വിടുതൽ നടക്കാത്തതിൻ്റെയും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തതിൻ്റെ റീസണാണ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
Amen.
യേശു കർത്താവ് താൻ ആരെന്നുള്ള ബോധ്യം തനിക്കുണ്ട്. താൻ ആരെന്നുള്ള ബോധ്യത്തിലാണ്, തൻ്റെ അധികാരത്തെക്കുറിച്ചുള്ള തൻ്റെ ബോധ്യത്തിലാണ് താൻ പുരുഷാരത്തോട് ഇരിക്കാൻ പറയുന്നത്.
Amen.
എല്ലാം അവസാനിച്ചെന്നും മനുഷ്യൻ നിന്നോട് പറയുന്നിടത്ത്, ഇല്ല ബ്രദറെ, ദൈവം ചിലത് തുടങ്ങാൻ പോവാണെന്ന് പറയണമെങ്കിൽ, കാറ്റും കടലും ഇളകി മറിഞ്ഞപ്പോഴേ ശിഷ്യന്മാര് പറഞ്ഞു, നാഥ, നമ്മളെല്ലാം മരിക്കാൻ പോവാന്ന്.
Amen.
പക്ഷെ യേശു കർത്താവ് അതിന് പ്രതികരിച്ചില്ലല്ലോ. അവൻ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങിയല്ലോ. പിന്നെ അവരുടെ നിലവിളി കേട്ട് എഴുന്നേറ്റ് കാറ്റിനെ ശാന്തമാക്കി. എന്താ കർത്താവിന് ശിഷ്യന്മാർക്കുള്ള പേടി എന്താ യേശുവിനില്ലാത്ത? ഇത്രയും വലിയ തിരമാലയും കാറ്റും കണ്ട പേടിക്കാത്ത ആരാ? എന്നെയും നിങ്ങളെയും പേടിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും മുമ്പിൽ വന്നില്ലേ? നിന്നെ അങ്ങ് തീർത്ത് കളയും എന്ന് ശത്രു പറഞ്ഞില്ലേ?
Yes. Shakabadabas.
പക്ഷേ ക്രിസ്തുവിൽ നീ ആരെന്നുള്ള നിന്റെ വെളിപ്പാട്.
Amen. Amen.
ഇന്ന് നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടോ? ഭാരപ്പെടണ്ട. എൻ്റെ ദൈവം ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിന്നെ അനുഗ്രഹിക്കും. ഫിലിപ്പോസിനെ പോലെ ബുദ്ധി കൊണ്ട് കണക്കുകൾ കൂട്ടി നിരാശപ്പെടരുത്. നിങ്ങളുടെ ബുദ്ധി കൊണ്ട് കണക്ക് കൂട്ടി ഫിലിപ്പോസിനെ പോലെ നിങ്ങൾ അങ്ങനെ അളക്കരുത്. നിങ്ങളുടെ കണ്ണ് തുറക്കുക.
Yes.
നിങ്ങളുടെ ആത്മാവിന്റെ കണ്ണ് തുറക്കുക.
Amen.
നിലവിലുള്ള സാധ്യതകൾ അന്ത്രയോസിനെ പോലെ തുറന്ന് കാണുക.